റബ്ബർ മേഖലയുടെ വിജയമെന്നത് കർഷകരുടെ വിജയമാണെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ റബ്ബർ ബോർഡിന് കീഴിൽ കോട്ടയത്ത് പ്രവർത്തിക്കുന്ന നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ റബ്ബർ ട്രെയിനിങ്ങിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കേന്ദ്രമന്ത്രി.
യുവജനങ്ങൾ താൽപര്യത്തോടെ റബ്ബർ മേഖലയിലേക്ക് വരുന്നതായും കേന്ദ്ര സഹമന്ത്രി ചൂണ്ടിക്കാട്ടി. റബ്ബർ കൃഷി സംവിധാനം ആധുനികമായി മാറിയതായും അദ്ദേഹം പറഞ്ഞു.
ആദ്യ കാലഘട്ടത്തിൽ, എന്റെ ചെറുപ്പ കാലഘട്ടത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. സാധാരണ റബ്ബർ, ബഡ് റബ്ബറൊന്നുമില്ല. ഒരു വീട്ടുകാരൻ വെക്കുന്നു, അടുത്ത വീട്ടുകാരൻ വെക്കുന്നു, അതിൽ നിന്ന് ആദായം കിട്ടുന്നു എന്നുള്ള ഒരു മാനസികാവസ്ഥ. അങ്ങനെ നമ്മുടെ സെൻട്രൽ ട്രാവൻകൂറിൽ മുഴുവൻ റബ്ബറായി. നല്ലതാണെന്നുള്ള പ്രചരണം. അങ്ങനെ ദി- വളരെ ദാരിദ്ര്യത്തിൽ കിടന്ന കുടുംബങ്ങൾ മിഡിൽ ക്ലാസ് ആയിട്ട് മാറി. നമ്മുടെ ഈ തലമുറ വിദ്യാഭ്യാസമൊക്കെ ആർജിക്കുവാൻ, അതുപോലെ വിദേശത്ത് പോകാനും അതുപോലെ ജോലി ആർജിക്കാനും ഇന്ത്യയിലെ എല്ലാ ഭാഗത്തും പോകാൻ ഒരു പ്രധാനപ്പെട്ട കാരണം റബ്ബറാണ്. ഇന്ന് റബ്ബറിന് അതിന്റെതായിട്ടുള്ള ആ, പ്രാധാന്യം. അപ്പൊ അത് പൊതുവെ പ്രചരിപ്പിക്കപ്പെടുന്നത് പോലെയല്ല, അതിന് ഇപ്പോഴും പ്രാധാന്യമുണ്ട്. ജനങ്ങൾ അതിന് ശ്രദ്ധിക്കണം. അപ്പൊ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും പോകുന്നത് കർഷകർക്കാണ്. ആ കാര്യത്തില് യാതൊരു സംശയവുമില്ല.
റബ്ബർ ഉൽപാദന നിർമ്മാണ മേഖലയിലെ സംസ്കരണ യൂണിറ്റുകളിൽ കേരളം മുന്നോട്ട് വരേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ക്യാമ്പസിലെ സ്മാരകവും ജോർജ് കുര്യൻ അനാച്ഛാദനം ചെയ്തു. എൻ ഐ ആർ ടിയുടെ മുൻ ഡയറക്ടർമാരെ ചടങ്ങിൽ ആദരിച്ചു. റബ്ബർ മാസികയുടെ വജ്ര ജൂബിലിയുമായി ബന്ധപ്പെട്ട മത്സര വിജയികൾക്ക് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് സുവനീറും ലോഗോയും പ്രകാശനം ചെയ്തു. ചടങ്ങിൽ റബ്ബർ ബോർഡും നാഗാലാൻഡ് ഗവൺമെന്റിന്റെ എൽ ആർ ഡിയും തമ്മിൽ ധാരണാപത്രം ഒപ്പുവെച്ചു. ചാണ്ടി ഉമ്മൻ M L A, rubber board executive director M Vasanthakesan I R S, Priya Varma H, മുൻ ഡയറക്ടർ ഡോക്ടർ എൻ എം മാത്യു, മുൻ R P C doctor A K Krishnakumar, CUSAT P S R T വകുപ്പ് മേധാവി professor Shailaja G S, R P C doctor Siju T, doctor A S Debabrata Ray എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. I four U news, Ettumanoor.